ഹലോ എവറിബഡി, നഗരക്കാഴ്ചകൾ എന്ന ലൈവ് പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ആവർത്തിച്ച് ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടിയുമായി താരതമ്യം ചെയ്യാൻ പ്രതിപക്ഷം ശ്രമം നടത്തുന്നുണ്ട്.
നമുക്ക് കൈവന്നിരിക്കുന്നത് ഒരു സുവർണാവസരമാണ്. അത് പരമാവധി നമ്മൾ മുതലെടുക്കണം.
ആവർത്തിച്ചു പറയുന്നത് ഇത്തരത്തിലുള്ള യാത്ര കൊണ്ട് എന്ത് പ്രയോജനമുണ്ടാവും?
ചോദിക്കേ, എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം. ഇത് കണ്ട രോമാഞ്ചം നോക്കി.
ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടി അത് വേറൊരു പരിപാടിയാണ്.
ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ഏകാന്തതയാണ്. എനിക്ക് പ്രവർത്തകരും ജനങ്ങളുമാണ് എൻ്റെ ശക്തി. എൻ്റെ അടുത്ത് ആർക്കും വരാം.
അതും ഇതും തമ്മിൽ യാതൊരു താരതമ്യവുമില്ല. ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടി അത് വേറൊരു പരിപാടിയാണ്. കേവലം ഒരു ഉദ്യോഗസ്ഥ തലത്തിൽ നടത്തേണ്ട പരിപാടി മുഖ്യമന്ത്രി പോയി കൂടി ഇരുന്ന് നടത്തിയെന്ന് മാത്രം.
കുറെ കണ്ടീഷൻസ് എനിക്ക് പേരത്തങ്ങോട്ട് വരും. എന്റെ കയ്യിലെങ്ങാനും ഇപ്പൊ കിട്ടിയാണ്ടല്ലോ സാഗറേ, കിട്ടിയാ ഞാൻ അടിച്ചവന്റെ കർണയും പൊളിക്കും.
ഒരു വശത്ത്
നമ്മളെ വിശ്വസിക്കുന്ന ജനങ്ങളോട് ന്യായമായിട്ടും ഏറ്റവും നല്ല നിലയിലും പെരുമാറണം.
മറുവശത്ത്
അച്ചടക്കം പാലിച്ചുകൊണ്ടാണ് ഇരിക്കേണ്ടത്. അച്ചടക്കം പാലിച്ചിരിക്കാൻ കഴിയണം.
ഇത് തീർത്തും വ്യത്യസ്തമാണ്.
ഇവിടെ കേരളത്തിൽ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് ഉഴലുമ്പോൾ രണ്ട് കാര്യമാണ് അവർ ചെയ്യുന്നത്. ഒന്ന്, ഈ ആഡംബര വാഹനത്തിൽ ഈ ഉല്ലാസയാത്ര നടത്തുന്നു.
ഇപ്പോഴത്തെ കാലം അതാ. അത്യാവശ്യം ചുറ്റുപാടുണ്ടെങ്കിലും കുടുംബത്തിന് തലവേദനയായിട്ട് കുറെ എണ്ണങ്ങളുണ്ടെന്നേ. ഇവനൊക്കെ മുക്കാലിൽ കെട്ടി ചാട്ടവാറിനടിച്ച് നാട് കടത്തണം.
മാന്യതയുടെ മുഖം മൂടിയിട്ട് മന്ത്രി കസേരയിൽ ഇരുന്നുകൊണ്ട് ഇവിടുത്തെ കോടിക്കണക്കിന് ജനങ്ങളെ വിറ്റ് കാശുണ്ടാക്കുന്ന കള്ളന്മാരായ ഭരണാധികാരികളെ നമ്മൾ തിരിച്ചറിയണം.
അതെ, ഞാൻ പോകുന്നു. പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ.